ചുവന്ന റൈഡിംഗ് ഹുഡ്. പ്രഭാത സൂര്യന്റെ വെളിച്ചത്തിൽ മാത്രമല്ല അത്യാഹ്ലാദ ചിരിയുടെ നടുവിൽ വിന്റർബെറി എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ കഠിനാധ്വാനികളായ രണ്ടുപേരുണ്ടായിരുന്നു. അവിടെ വേറെ ആരും ഇതുപോലുണ്ടായിരുന്നില്ല. അവിടെ ചുവന്ന തൊപ്പി ധരിച്ച ഒരാൾ ചുറ്റി നടന്നിരുന്നു. അത് ഒരു യുവതിയായിരുന്നു. അവളെ എല്ലാവരും എന്തു വിളിച്ചിരുന്നെന്നോ?
Hello Red Hood. Little Miss Red.
Hello, hi. അവൾ മാധുര്യമേറിയവളായിരുന്നു. എല്ലാവർക്കും അവളെ വളരെ ഇഷ്ടമാണ്. അമ്മേ, അമ്മ പറഞ്ഞത് വാങ്ങിയിട്ടുണ്ട്. നീ വന്നോ? ഇതെല്ലാം മുത്തശ്ശിക്കാണ്. ഓ, അങ്ങനെയാണോ? റെഡ് ഹുഡ്സിന്റെ മുത്തശ്ശി ഡാർക്ക് വുഡിലാണ് ഉണ്ടായിരുന്നത്. സമീപത്തുള്ള വനത്തിൽ. ഗ്രാമവാസികളാരും അവിടെ പോകാറുണ്ടായിരുന്നില്ല. ഈ കുക്കീസും മുത്തശ്ശിക്കാണ്. പിന്നെ റെഡ്, എനിക്കറിയാം, വന്യമൃഗങ്ങളെ സൂക്ഷിക്കണം, വഴി മാറിപ്പോകരുത്. സൂര്യൻ അസ്തമിക്കുന്നതിനു മുൻപ് വീട്ടിലേക്ക് വരണം. സൂക്ഷിച്ചു പോണോട്ടോ. ശരി അമ്മേ. റെഡ് ഹുഡ് ഇറങ്ങി വനപാതയിലൂടെ നടക്കുകയായിരുന്നു. ആ, അതെന്താ ഒരു ശബ്ദം? അവൾക്ക് ജിജ്ഞാസ താങ്ങാനായില്ല. അത് ഒരു മരം വെട്ടുകാരൻ.
നീ ആരാ? നീ ഇവിടെ എന്തെടുക്കുക?
അത് ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ടതാണ്. എന്നെ റെഡ് ഹുഡ് എന്ന് വിളിച്ചോളൂ.
ഓക്കെ, ഞാൻ ഡെറക്. ഞാൻ ഇവിടെയാണ് ജീവിക്കുന്നത്.
കാട്ടിനുള്ളിലോ? എന്തിന്?
ഞാനൊരു മരം വെട്ടുകാരനാണ്. ഞാൻ മരം വിൽക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ മരക്കൂട്ടത്തിനിടയിൽ ജീവിക്കും.
നിങ്ങളൊരു സത്യസന്ധനായ മരവെട്ടുകാരനാണ്.
ആരാ പറഞ്ഞത് ഞാൻ സത്യസന്ധനാണെന്ന്? പിന്നെ നീ ഇവിടെ എന്തെടുക്കുവാണ് റെഡ്?
ഞാൻ എന്റെ മുത്തശ്ശിക്ക് കുക്കീസ് കൊടുക്കാൻ വന്നതാണ്. അവരീ കാട്ടിനുള്ളിലാ ജീവിക്കുന്നത്.
ഓ, ആ ധൈര്യശാലിയായ മുത്തശ്ശിയാണോ? വിരോധമില്ലെങ്കിൽ എനിക്കും നീ ഒരു കുക്കി തരാവോ?
സത്യവാൻമാരല്ലാത്തവർക്ക് ഞാനിത് കൊടുക്കാറില്ല.
ഞാൻ സത്യസന്ധതയില്ലാത്തവനാണെന്ന് ആര് പറഞ്ഞു?
ഇതാ.
ഈ മരങ്ങൾക്കിടയിൽ പല വിചിത്ര ജീവികളുണ്ട്. വേണമെങ്കിൽ ഞാനും കൂടെ വരാം.
വേണ്ട, ഞാൻ നോക്കിക്കോളാം.
ശരി, നിനക്ക് സഹായം വേണമെങ്കിൽ നീ വിളിച്ചാൽ മതി, ഞാൻ വരാം. ഇവിടെ മൊത്തം നിശബ്ദതയാണ്. നീ വിളിച്ചാൽ എനിക്ക് കേൾക്കാൻ പറ്റും.
അവൻ പറഞ്ഞത് കേട്ട് റെഡ് ഹുഡിന് ആശ്ചര്യമായി. ഞാനിത് മനസ്സിൽ വെച്ചോളാം. പോയിട്ട് വരാം ഡെറക്.
Bye red. <laughs> ധൈര്യശാലിയായ സ്ത്രീ.
റെഡ് ഹുഡ് യാത്ര തുടർന്നു.
വാ, എന്താ ഇത്? ഓ,
വാവ് വാവ്. ഓ, ആരായി വന്നിരിക്കുന്നത്?
ഒരു ദുഷ്ടനായ ചെന്നായയുടെ വാല് റെഡ് ഹുഡ് ചവിട്ടി.
നീ കാട്ടിനകത്ത് ഇതെങ്ങോട്ടാ പോകുന്നേ?
അത് ഞാൻ എന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാൻ.
നിങ്ങളുടെ മുത്തശ്ശി അതിനെവിടെയാ താമസിക്കുന്നത്? അവർക്കൊരതിഥി കൂടി കൂടെ വന്നാ ഇഷ്ടപ്പെടാതിരിക്കില്ല.
റെഡ് ഹുഡ് ഒരു നിമിഷം ചിന്തിച്ചു. തീർച്ചയായും അവർ നിന്നെ സ്വീകരിക്കും. അവർ നദീതീരത്താണ് താമസിക്കുന്നത്.
എന്നാ ഞാനും വരാം. നിനക്കെന്താ ആ മരം വെട്ടുകാരന്റെ മണം?
ഓ, ഞാൻ അവരെ കണ്ടു. അവർ എന്റെ സുഹൃത്താണ്.
സുഹൃത്തോ?
ചെന്നായ മരം വെട്ടുകാരനെ ഓർത്തു ഭയന്നു.
ഞാൻ ആ മരം വെട്ടുകാരന്റെ സുഹൃത്തിനെ വേദനിപ്പിച്ച ഞാൻ കുഴപ്പത്തിലാവും. പക്ഷേ അവനിവിടെ അടുത്തൊന്നുമില്ലല്ലോ. ഞാൻ ഈ അവസരം മുതലാക്കണം. <laughs> ശരി, എന്നാ ഞാൻ ആദ്യം നടക്കാം. നമുക്കവിടെ വെച്ച് കാണാം.
ചെന്നായ വളരെ ആർജവത്തോടെ നദീതീരത്തേക്ക് ഓടി. പിന്നീടാണ് അതിന് മനസ്സിലായത്,
അവിടെ വീടൊന്നുമില്ലല്ലോ. അവളെന്നെ പറ്റിച്ചതാണോ?
അതവനൊരു പാഠം. ആർക്ക് മോളെ? അത് ഓർമ്മയില്ല. ഒരു കുക്കി കൂടി കഴിക്കൂ മുത്തശ്ശി. പിന്നെ ഞാനീ വരുന്ന വഴിക്ക് ഒരു മരം വെട്ടുകാരനെ കണ്ടു. ഓ, ഡെറിക്കോ, അവൻ നല്ലൊരു മനുഷ്യനാ. അവന്റെ നല്ല ഗുണങ്ങളെപ്പറ്റി അവർ പ്രശംസിച്ചു. അവർക്ക് നിങ്ങളെ അറിയോ? എന്നോട് പറഞ്ഞതേ ഇല്ലല്ലോ. അവൾ മുത്തശ്ശിയെ ഉമ്മ വെച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് വീട്ടിലേക്ക് തിരിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും ആ കാട്ടിലേക്ക് വന്നു.
Hi Red.
Hi Derek.
ഞാൻ ശരിക്കും സത്യസന്ധത ഇല്ലാത്തവനാണോ?
അതെ, നീ എന്നോട് മുത്തശ്ശിയെ അറിയില്ലെന്ന് നുണ പറഞ്ഞു.
ഞാൻ നുണ പറഞ്ഞില്ലല്ലോ. ഞാൻ നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഇതാ,
ഓ, ഞാൻ കരുതി നീ സത്യസന്ധരല്ലാത്തവർക്കൊന്നും കഴിക്കാൻ കൊടുക്കില്ലെന്ന്.
ഇത് എന്റെ മുത്തശ്ശിക്ക് ചെയ്ത സഹായത്തിന്. പിന്നീട് റെഡ് ഹുഡ് ആ ചെന്നായെ പറ്റി പറഞ്ഞു. അവൻ ഒന്ന് ആശങ്കപ്പെട്ടു.
ആ ചെന്നായ അപകടകാരിയാണ്. മാത്രമല്ല നീ ആയുധമില്ലാതെ ഒറ്റയ്ക്കാണ് പോയതും.
എന്റെ ധൈര്യവും ബുദ്ധിയുമാണ് എന്റെ ആയുധം.
അഥവാ അത് നിന്നെ ആക്രമിച്ചിരുന്നെങ്കിൽ നീ കപ്പ് കേക്ക് അതിനെ നേരെ എറിയായിരുന്നു.
എനിക്ക് എന്റേതായ ശക്തികളുണ്ട്.
ഇതാണ് എന്റേത്.
ശക്തി എല്ലാ തരത്തിലും വരും. ബായ് സത്യസന്ധതയില്ലാത്തവനെ.
<laughs> പിന്നെ കാണാം റെഡ്.
തീർച്ചയായും.
പ്രതീക്ഷിക്കാം.
ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ നടന്നുപോയി. പെട്ടെന്ന് ആ ചെന്നായ വന്നു. ഓ, ഹലോ,
ഏയ് പെണ്ണേ, കഴിഞ്ഞ തവണ നീ എന്നെ പറ്റിച്ചു അല്ലേ?
ഞാൻ നിന്നെ പറ്റിച്ചിട്ടൊന്നുമില്ല. നീ വേറെ ഏതെങ്കിലും നദീതീരത്ത് പോയിട്ടുണ്ടാവും.
എന്ത്?
അത് ആ വെള്ളപ്പൂക്കൾ വളരുന്നില്ലേ അവിടെ.
ആ, നീ വീണ്ടും നുണ പറയുന്നോ?
ഓ, നിന്നെപ്പോലെ ശക്തനായ ഒരു ചെന്നായോട് എങ്ങനെ നുണ പറയും? ആ ചെന്നായ ഇത്രയും പറഞ്ഞത് കേട്ടപ്പോൾ വീണ്ടും തെറ്റായ വഴിയിലൂടെ ഓടി. റെഡ് ഹുഡ് വേഗം തന്നെ തന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയി. രണ്ടാമത് വിജയം. നീ എന്താ പറഞ്ഞത്? അത് ഒന്നുമില്ല. റെഡ് ഹുഡ് വളരെ വേഗത്തിൽ തിരിച്ചുപോയി. പോകുന്ന വഴിയിൽ ഡെറിക്കിനെ വീണ്ടും കണ്ടു.
നിന്റെ സന്ദർശനം കഴിഞ്ഞോ?
കഴിഞ്ഞു. മരത്തെ വെട്ടിമുറിച്ചോ?
<laughs> അതെ, കഴിഞ്ഞു. ചുറ്റും നല്ല വെളിച്ചമുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയാലോ?
ശരി, പോകാം. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. അവൾ വീണ്ടും വീണ്ടും മുത്തശ്ശിയെ കാണാൻ വരും. ആ ചെന്നായെ വീണ്ടും വീണ്ടും അവൾ പറ്റിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് മുത്തശ്ശിയുടെ കൂടെ ചായ കുടിച്ചുകൊണ്ട് സന്തോഷിച്ചു. മാത്രമല്ല, അവളും ഡെറിക്കും കാട്ടിനുള്ളിലേക്ക് പോയി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഡെറിക്കും അവളുടെ കൂടെ സന്തോഷവാനായിരുന്നു. റെഡ് ഹുഡിനും അവനെ നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം റെഡ് ഹുഡിന്റെ അമ്മ നല്ല സുഗന്ധമുള്ളൊരു കേക്ക് പാക്ക് ചെയ്തു കൊടുത്തു.
ആ മണം വരുന്നത്.
ഡെറിക് ശക്തിയായി ശ്വാസമെടുത്തു. കുറച്ചു സമയത്തിനു ശേഷം റെഡ് ഹുഡ് തിരിച്ചു വന്നു, മൂക്ക് മൂടിക്കൊണ്ട്. ഹായ്,
ഹലോ റെഡ്, ആ മണം വരുന്നത് നിന്റെ കയ്യിൽ നിന്നാണോ?
ഈ കേക്കിൽ നിന്നാ.
ആഹാ, കൊള്ളാലോ. നീ ഇതും കൊണ്ട് കാട്ടിനകത്തേക്ക് പോയാ വിശന്ന് വലഞ്ഞ എല്ലാ മൃഗങ്ങളും നിന്നെ അറ്റാക്ക് ചെയ്യാൻ വരും.
ഓ ഡെറിക്, അങ്ങനെയൊന്നും സംഭവിക്കില്ല.
നോക്ക്, നീ ആയുധങ്ങളൊന്നും കൊണ്ടുപോയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ കയറെങ്കിലും നീ കൊണ്ടുപോകണം. ഇത് നിനക്ക് ഉപകാരപ്പെടും.
അവന്റെ പരിഗണന മനസ്സിലാക്കി റെഡ് ഹുഡ് ആ കയർ വാങ്ങി. വീണ്ടും കാണാം.
ഞാനിവിടെ കാത്തിരിക്കാം.
റെഡ് ഹുഡ് അതേ പാതയിലൂടെ നടന്നു. വീണ്ടും ആ ചെന്നായ വന്നു. അത് കോപാകുലനായിരുന്നു.
നീ എന്നെ വീണ്ടും വീണ്ടും പറ്റിച്ചല്ലേ? നിനക്കെന്ത് ധൈര്യം ഉണ്ടായിട്ടാ? ഞാൻ നിന്നെ ഇപ്പൊ തന്നെ തീർക്കും. എന്താ അത്?
അത് ആ കേക്കിന്റെ മണം പിടിച്ചു. അതിന്റെ വായിൽ വെള്ളമൂറി. ദാ നോക്ക്, നല്ല രുചിയുള്ള ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിനക്കെന്റെ മുത്തശ്ശിയുടെ വീട്ടിൽ വന്ന് ഇത് കഴിച്ചുകൂടെ?
എവിടെയാ അത്?
കുക്കൂസ് നെസ്റ്റിന്റെ സമീപത്താണ്. അവിടെ ആ മഞ്ഞമരങ്ങൾ ഉണ്ടാകുന്നിടത്ത് നമുക്കവിടെ കാണാം. റെഡ് ഹുഡിന് ഒരുപാട് സന്തോഷമായി. പക്ഷെ ചെന്നായ വിശ്വസിച്ചില്ല.
അവളെന്നെ വീണ്ടും പറ്റിക്കാമെന്നാണോ കരുതിയത്? <laughs> ഇത്തവണ നടക്കില്ല.
ചെന്നായ വളരെ നിശബ്ദനായി അവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ആ കേക്കിന്റെ സുഗന്ധം ശ്വസിച്ചുകൊണ്ട് പിന്തുടർന്നു. അവൾ അവളുടെ മുത്തശ്ശിയുടെ വീട്ടിലേക്കെത്തി. അവിടെ തുറന്നുവെച്ച ജനൽ വഴി ചെന്നായ വീട്ടിലേക്കെത്തി. അകത്തു വന്ന് ചുറ്റി നടന്നു നോക്കി. മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നില്ല.
അടുത്ത ഗ്രാമത്തിൽ അവരുടെ കൂട്ടുകാരിയെ കാണാൻ പോയി. മുത്തശ്ശി, ഞാൻ വന്നു. റെഡ് ഹുഡ് വാതിലിന് മുട്ടിക്കൊണ്ടേയിരുന്നു. ചെന്നായ മുത്തശ്ശിയുടെ വസ്ത്രമണിഞ്ഞ് കിടക്കയിൽ പുതച്ചുമൂടി കിടന്നു.
അകത്തേക്ക് വരൂ.
റെഡ് ഹുഡ് അകത്തേക്ക് വന്നു. ബെഡ്ഷീറ്റിനുള്ളിലിരുന്ന രൂപത്തെ അവൾ കണ്ടു. മുത്തശ്ശി, എന്തുപറ്റി?
ഓ, അതൊന്നുമില്ല മോളെ, ചെറുതായിട്ടൊന്ന് പനിക്കുന്നുണ്ട്.
എന്തുപറ്റി? അത്രയ്ക്കൊന്നും ഇപ്പോ തണുപ്പില്ലല്ലോ.
ഇല്ല, വലുതായിട്ടൊന്നുമില്ല,
റെഡ് ഹുഡിന് അതിശയമായി. അവളുടെ മുത്തശ്ശിക്ക് അങ്ങനെ ചെവി കേൾക്കില്ല. ഞാൻ പറയുന്നത് എങ്ങനെ മനസ്സിലായി? ഇപ്പോ നിങ്ങളുടെ കാത് കേൾക്കാൻ തുടങ്ങിയോ?
ചെറുതായിട്ട്. നീ പറയുന്നതൊക്കെ നന്നായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പൊന്നു മോളെ.
പുതിയ കണ്ണാടി വാങ്ങിയോ മുത്തശ്ശി? നിങ്ങളുടെ കണ്ണുകൾ വലുതായിരിക്കുന്നു.
അതും നിന്നെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പൊന്നു മോളെ.
നിൽക്കൂ, നിങ്ങളുടെ പല്ലുകള് അത് വലുതായിരിക്കുന്നല്ലോ.
അത് നിന്റെ കൂടെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്റെ പൊന്നു മോളെ.
ചെന്നായ അവളെ ആക്രമിച്ചു. അത് ധരിച്ചിരുന്ന കോട്ട് വെച്ച് അവളെ ചുറ്റി. എന്നെ വിട്!
ഇപ്പോ എനിക്കൊരു സ്വാദിഷ്ടമായ വിഭവം തന്നെ കിട്ടി. എന്നാ പിന്നെ നമുക്ക് തീയിട്ടാലോ? വിറകില്ലെന്നോ? ഞാൻ പോയി കുറച്ച് എടുത്തോണ്ട് വരാം.
അത് വിറകെടുക്കാൻ പോയി. റെഡ് ഹുഡ് ആ തുണിക്കുള്ളിൽ വെച്ച് ഭയന്ന് വിറച്ചു. ആ ചെന്നായ അവിടെ നിന്നും പോയതും റെഡ് ഹുഡിന്റെ ഭാഗ്യം കൊണ്ട് ഡെറിക് അങ്ങോട്ടേക്ക് വന്നു. അവന് നല്ല പരിചയമുള്ള മണം മൂക്കിലടിച്ചു.
ആ മണം റെഡ് ഹുഡ്. പക്ഷെ ഇതവളുടെ ഗ്രാൻഡ്മയുടെ വീട്ടിലേക്കുള്ള വഴിയല്ലല്ലോ. എന്താ അത്?
ഡെറക് അവിടെ കിടന്ന ചുവന്ന തുണി കണ്ടു. പേടിച്ചുപോയി ആ സുഗന്ധത്തെ പിന്തുടർന്നു. ചെന്നായയുടെ ഗുഹക്കരികിലേക്കെത്തി.
അത് റെഡ് ഹുഡ്.
ഡെറക് ഉടനെ തന്നെ അവളെ രക്ഷിച്ചു. റെഡ് ഹുഡിന് അവനെ കണ്ടപ്പോൾ സന്തോഷമായി. റെഡ് ഹുഡ് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഞാൻ അവനെ പിടിക്കാം.
നിൽക്ക്, നിന്നെ അവൻ കണ്ടാൽ രക്ഷപ്പെട്ടു പോകും. എനിക്ക് ഒരു ഐഡിയ ഉണ്ട്. ചെന്നായ തിരിച്ചു വന്നു. ആ തുണിക്കെട്ട് നോക്കിക്കൊണ്ട് അവൻ തീ കത്തിക്കാൻ തുടങ്ങി.
സമയം വന്നിരിക്കുന്നു. നീ വല്ലാണ്ട് വളർന്നോ? എന്ത്? ഞാൻ വളർന്നു. എല്ലാം നിന്നെ പിടിച്ചു കെട്ടാൻ വേണ്ടി മാത്രം.
മരം വെട്ടുകാരനെ കണ്ട് ചെന്നായ ഭയന്നു. ഡെറക്കിന്റെ കൈ വിടുവിച്ച് ആ ചെന്നായ ഓടി.
റെഡ്.
ഹയ്യ!
അയ്യോ, നമ്മളത് സാധിച്ചു.
നമ്മളത് സാധിച്ചു.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ആ കയറ് നിന്നെ സഹായിക്കുമെന്ന്? നിനക്കെന്ത് ധൈര്യം ഉണ്ടായിട്ടാ?
ഒരിക്കലും ലേഡി ഇൻ റെഡിന്റെ കൂടെ കുഴപ്പമുണ്ടാക്കരുത്.
എന്നെ പുറത്തേക്ക് വിട്.
ഇങ്ങനെ ആ ദുഷ്ടനായ ചെന്നായയെ പിടിച്ചു. ആ ചെന്നായയാണ് എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വിൻഡിൽബെറി നിവാസികൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വനത്തിലേക്ക് പോകും. പിന്നെ ഡെറിക്കിനും റെഡ് ഹുഡിനും എന്തുപറ്റി? ഓ എന്റെ പൊന്നു മക്കളെ, നീയും റെഡ് ഹുഡും ഇപ്പോൾ ഫ്രണ്ട്സായോ?
അത് അങ്ങനെ വേണേ പറയാം അല്ലേ my dear red?
Yes my dear woodcutter. എതിരാളികളെ തോൽപ്പിക്കുന്നതിന് ധൈര്യം മാത്രം മതിയെന്ന് റെഡ് ഹുഡ് വിശ്വസിച്ചു. പക്ഷേ ഡെറിക് പറയുന്നതും അവൾ കേട്ടു. പിന്നെ ഡെറിക് റെഡ് ഹുഡിന്റെ ബുദ്ധിയെയും അവളുടെ ധൈര്യത്തെയും അഭിനന്ദിച്ചു. അവർ രണ്ടുപേരുടെ ബന്ധവും വീണ്ടും വീണ്ടും ശക്തമായി.